ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഉപകരണങ്ങൾ തരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജോലി വൃത്തിയായി പൂർത്തിയാക്കും. ഇത് പറയുന്നത് അമേരിക്കയോടാണ്. ഉപകരണങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് യുദ്ധക്കോപ്പുകളാണ്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും വിജയത്തിനും സ്ഥിരതയ്ക്കും ഇസ്രായേലിന് അമേരിക്കയുടെ സൈനിക സഹായം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്ന യുദ്ധം മിഡിൽ ഈസ്റ്റിനെ മാറ്റിമറിക്കുമെന്നും യുദ്ധം നാളുകൾ നീളുമെന്നും മുമ്പ് നെതന്യാഹു പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉപകരണങ്ങൾ തരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജോലി പൂർത്തിയാക്കട്ടെ എന്ന പ്രസ്താവന. ഇത് സൂചിപ്പിക്കുന്നത് ഇസ്രയേൽ വൻതോതിൽ ആയുധ ശേഖരങ്ങൾ തേടുന്നു, ആയുധ സംഭരണം വൻ രീതിയിലാക്കുകയാണ്, കടലും കരയും ആയുധങ്ങൾ കൊണ്ട് ഇസ്രയേൽ നിറയ്ക്കുകയാണ്. പലസ്തീൻ സായുധ ഗ്രൂപ്പായ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ കൊലപ്പെടുത്തിയതിന്റെ രാഷ്ട്രീയ പതനം രൂക്ഷമായപ്പോൾ യു എസ് എസ് എബ്രഹാം ലിങ്കണിന്റെ നേതൃത്വത്തിൽ ഒരു വിമാനവാഹിനി കപ്പൽ സ്ട്രൈക്ക് ഗ്രൂപ്പിനെ വിന്യസിച്ച് മിഡിൽ ഈസ്റ്റിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തി കഴിഞ്ഞു. മിസൈൽ പ്രതിരോധ ശേഷിയുള്ള കപ്പലുകൾ, ഒരു പുതിയ ഫൈറ്റർ സ്ക്വാഡ്രൺ എന്നിവ മിഡിൽ ഈസ്റ്റ് കടലിൽ എത്തി. Abraham Lincoln cruise striker Oman തീരത്തോട് ചേർന്നായിരിക്കും നിലയുറപ്പിക്കുക. ഇതേസമയം America, Jordan, Saudi Arabia, Egypt എന്നിവിടങ്ങളിൽ സൈനിക ക്യാമ്പ് തുറക്കുകയാണ്. ഇവിടെയെല്ലാം ബലസ്റ്റിക് മിസൈൽ പ്രതിരോധ ലോഞ്ചറുകൾ, വിമാനവേധ മിസൈലുകൾ എന്നിവ സ്ഥാപിക്കും. ഇതോടെ ഈ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങളിലധികവും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒപ്പമാണ്. Saudi, Oman, U A E, Egypt, Jordan എല്ലാം അമേരിക്കയുടെ സൈനിക ഉപതാവളങ്ങളായി മാറും. ചുരുക്കത്തിൽ അബ്രഹാം ഉടമ്പടി എന്ന സൈനിക കൂട്ടായ്മയിലേക്ക് അറബ് രാജ്യങ്ങളും ഇറാനെതിരെ വന്നിരിക്കുന്നു. ഇറാനെ വീഴ്ത്തുകയും തകർക്കുകയും സൗദിയുടെ ഏറെക്കാല ആഗ്രഹമാണ്. ഹൂതികളെ പിന്നിൽ നിന്ന് നയിച്ച് വർഷങ്ങളായി ഇറാൻ സൗദിക്കെതിരെ യുദ്ധം ചെയ്യുന്നു. സൗദിയിലെ മക്കയും മദീനയും വരെ പിടിച്ചെടുക്കുമെന്ന് സൗദിക്കെതിരെ പ്രഖ്യാപനവും ഭീഷണിയും നടത്തുന്നു. ഹൂതി മുസ്ലിങ്ങളെ കൊണ്ട് മക്ക ലക്ഷ്യമാക്കി മിസൈൽ അയപ്പിക്കുന്നു. ഇതിനെല്ലാം ചുക്കാൻ ഇറാനാണ് എന്നും സൗദി കരുതുന്നു. ഇറാൻ പിന്തുണയോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ സ്ഥാപിതമായ ഹിസ്ബുള്ള മിഡിൽ ഇറാന്റെ പിന്തുണയോടെ സൗദിയെ ആക്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെല്ലാം പകരം വീട്ടാനാണ് സൗദിയുടെ താൽപര്യം. അവിടെയും ഇസ്രയേലിന്റെ വാക്കുകൾ മുഴങ്ങുന്നു. ഉപകരണങ്ങൾ തരൂ, ഞങ്ങൾ ജോലി വൃത്തിയായി പൂർത്തിയാക്കും എന്ന നെതന്യാഹുവിന്റെ വാക്കുകൾ. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ധനസഹായത്തോടെയും ആയുധങ്ങളോടെയും ഹിസ്ബുള്ള ടെഹ്റാനിലെ ഷിയ ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രം പങ്കിടുകയും പ്രാഥമികമായി ലെബനനിലെ ഷിയ മുസ്ലിം ജനസംഖ്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. ലെബനനിലെ ഇസ്രയേൽ സേനയെ നേരിടാൻ ആദ്യം രൂപീകരിച്ച ഹിസ്ബുള്ള കുറഞ്ഞത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ആയുധശേഖരം കൈവശം വെച്ചിരിക്കുന്ന ശക്തമായ സൈനിക രാഷ്ട്രീയ ശക്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം മിസൈലുകൾ ഹൂതികളുടെ കൈവശം നിലവിലുണ്ട്. ഇതെല്ലാം ഇസ്രയേലിനും സൗദിക്കും എതിരായി ഉപയോഗിക്കാനാണ്. ഇതിനിടെ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഹമാസ്, പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ഇറാൻ ബന്ധം വളർത്തിയെടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകൾ ഇസ്രയേലുമായി ദീർഘകാലമായി സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇറാനിൽ നിന്ന് സാമ്പത്തികവും സൈനികവുമായ പിന്തുണ സ്വീകരിക്കുന്നു. ഈ കാരണത്താൽ ഇറാനെ ഇല്ലാതാക്കുക എന്നത് ഇസ്രയേലിന്റെയും ലക്ഷ്യമാണ്. ചുരുക്കത്തിൽ അറബ് ലീഗ്, ഇസ്രയേൽ, നാറ്റോ സഖ്യം എല്ലാം ഇറാന്റെ പതനം ആഗ്രഹിക്കുന്നു. അതിന് കാരണം കിട്ടാൻ നോക്കിയിരിക്കുകയാണിപ്പോൾ. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ അതൊരു കാരണമാക്കി ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെ കൊണ്ട് ഇറാനെ തകർക്കും. ഇതാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നതും. News desk Karma News.